Hello guys, welcome back after a long time. ഒരുപാട് നാളായി ഞാൻ ഓൺലൈനിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഞാൻ കുറച്ച് കാനഡയിലേക്ക് വരാനുള്ള കുറച്ച് തത്രപ്പാടിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഇവിടെ എത്തിയിട്ട് ഇവിടെ നിന്ന് സെറ്റ് ആവാനുള്ള കുറച്ച് സമയം, അതിനെല്ലാം കൂടിയും ഫൈനലി ഞാൻ ലാസ്റ്റ് ഒരു 1 വീക്ക് മുന്നേ കാനഡയിലെത്തി. ഇനി മുതൽച്ച് നമുക്ക് കാനഡയിലെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ബ്ലോഗ് ചെയ്യാൻ ഞാൻ വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പം ഞാൻ എന്താ ഈ നിങ്ങൾ ഈ പുറകിൽ കാണുന്ന ഇതാണ് എൻ്റെ വീട്. ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്. ഇവിടെ ഞാൻ മാത്രമല്ല, ടോട്ടൽ 4 പേരുണ്ട്. 4 പേരിൽ 2 കനഡിയൻസും ഒരു ഇന്ത്യയിൽ പഞ്ചാബിലുള്ള ഒരു പയ്യനുമാണുള്ളത്. സോ പയ്യൻ മീൻസ് ഞങ്ങൾ ഓൾമോസ്റ്റ് സെയിം ഏജാണ്, ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പം ഞാനിവിടെ ന്യൂ ബ്രൂൺസ്വിക്ക് എന്ന് പറഞ്ഞ പ്രൊവിൻസിലാണ്. അവിടെ ഇതൊരു ടൂറിസ്റ്റ് ഏരിയ ആണ് ആക്ച്വലി. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ ഒരുപാടുണ്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. സോ ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഇതാണ് ഇവിടുത്തെ മെയിൻ സ്ട്രീറ്റ് റോഡാണ്. ഓക്കെ, ഇതാണ് നമ്മുടെ വീട്. അപ്പം ഞാൻ വീട് നിങ്ങളൊന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം. ഇവിടുത്തെ വീട് എങ്ങനെയാണ്, എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. സോ ഇതാണ് വീടിൻ്റെ ഫ്രണ്ട് എൻട്രൻസ്. പക്ഷേ ഞാൻ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് ഇപ്പം അങ്ങോട്ട് കയറാൻ പറ്റില്ല. ഓക്കെ, സോ ഞാൻ പുറകിലൂടെ പോയിട്ട് നമുക്ക് പുറകിലൂടെ പോവാം. ഞാൻ അതിലൂടെ കയറിയിട്ട് നിങ്ങൾക്ക് മൊത്തം വിഷ്വൽസ് കാണിച്ചു തരാം. നമ്മളെ വീടിനോട് അടുപ്പിച്ച് തന്നെ പുറകിൽ ഒരു ബാക്ക് യാർഡ് കൂടി ഉണ്ട്. ഓക്കെ, പിന്നെ നല്ല ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ, നല്ല അടിപൊളി പ്ലേസ് ആണിത്. ഞാൻ പുറം ഭാഗം ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക് പെട്ടെന്ന്. ഗൈസ്, ഇതാണ് ഞങ്ങളുടെ ബാക്കിൽ ജസ്റ്റ് ചിൽ ഔട്ട് ചെയ്യാൻ വൈകുന്നേരമൊക്കെ വന്ന് ഇരിക്കാനുള്ളൊരു സെറ്റപ്പ്. ഇതിലൂടെയാണ് ഞങ്ങൾ ഉള്ളോട്ട് കയറാറ്. ഇതൊക്കെ ഞങ്ങൾ കത്തിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇവിടെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് വെച്ച് കുറച്ച് ഇതൊക്കെയാണ്, മീൻസ് വിറകുകളൊക്കെയാണ്. ഇത് ഫ്ലവേഴ്സ്, ഇതൊക്കെ നമ്മൾ ഇവിടെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ആക്ച്വലി ഇപ്പോൾ സമ്മറാണ്, സമ്മർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. പക്ഷേ ഈ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ടെമ്പറേച്ചർ ഇപ്പോൾ 10 ഡിഗ്രി, 11 ഡിഗ്രി, 12 ഡിഗ്രി, രാത്രി അത് 8 ഡിഗ്രി വരെ ആവും. അപ്പം സത്യം പറഞ്ഞാൽ നല്ല തണുപ്പാണ്. പക്ഷെ ഇവിടെയുള്ള ആളുകൾക്ക് ഇത് സമ്മറാണ്. ഫ്രം നെക്സ്റ്റ് മന്ത് മുതൽച്ച് ടെമ്പറേച്ചർ കുറച്ച് കൂടും, ഒരു 20-25 ഡിഗ്രി വരെ പോകുന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇത് ഞാൻ നിങ്ങളെ ഞങ്ങളെ ബാക്ക് യാർഡ് കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. ഓക്കെ, സോ ഇതാണ് ഇവിടുത്തെ ബാക്ക് യാർഡ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഹൊറർ മൂവീസിലും ഇംഗ്ലീഷിലെ ചില ഹൊറർ മൂവീസിൽ കാണുന്ന ഒരു സെറ്റപ്പാണ് എനിക്കിവിടെ കണ്ടപ്പോൾ തോന്നിയത്. ഇവരിവിടെ സൈക്കിള് കാര്യങ്ങൾ, വണ്ടീന്റെ ടയർ. ഇവിടെ വണ്ടീന്റെ ടയർ എന്ന് പറഞ്ഞാൽ വിന്റർ സീസണിൽ ഇവർ വേറെ ടയറാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ നോർമൽ സീസണിൽ വേറെ ടയറാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ മുകളിലോട്ടൊക്കെ ഒരു സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കോണി വെച്ചിട്ടാണ് മുകളിലോട്ട് കയറുക. വേറെ ഒരു സെറ്റപ്പ് വീട്ടിലുണ്ട്, അത് ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ ഈ വ്ളോഗ് ചെയ്യുന്നത് തന്നെ. പിന്നെ അതെ, ഇവരെ സെറ്റ് എത്ര സിമ്പിളായിട്ടാണെങ്കിലും ഇവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അടിപൊളിയായിരിക്കും. ഇത് സത്യം പറഞ്ഞാൽ 140 വർഷം പഴക്കമുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. ഇത് നമ്മുടെ നൈബറാണ്, നൈബറെ സെറ്റപ്പാണ്. ഇവിടുത്തെ ബോർഡർ എന്ന് പറയുന്നത് ഈ പുല്ല് കൊണ്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ബോർഡറാണ് കേട്ടോ. ദേ ഈ കാണുന്ന ബോർഡറുകൾ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, സോ ഇവിടെ ഇരുന്നും കഴിഞ്ഞ് വൈകുന്നേരങ്ങളിൽ നമുക്ക് ഈ ഇവിടെ തീയിട്ടിട്ട് വെറുതെ ഇരുന്ന് ടൈം പാസ് ചെയ്യാം. അങ്ങനെ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ് ഇവിടെ രണ്ട് ചെയറും ഇതൊക്കെ വെച്ചിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ വീടിനുള്ളിലേക്ക് പോവാം. വീടിനുള്ളിലേക്ക് പോകുമ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് 140-45 വർഷം, അതായത് 145 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണിത്. ജസ്റ്റ് കംപ്ലീറ്റ്ലി വുഡ് കൊണ്ട് ഉണ്ടാക്കിയ ഒരു സെറ്റപ്പാണ്. നമുക്ക് വീടിനുള്ളിലേക്ക് പോവാം. സോ ഇതാണ് വീട്. ഇവിടെ നമ്മൾ ഒരു സിറ്റ് ഔട്ട് എന്നൊക്കെ പറയാം. ഇവിടെ സിറ്റ് ഔട്ട് സെറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Then it's like a living room. ഇതാണ് ലിവിങ് റൂം. സോ ലിവിങ് റൂമിൽ നമ്മുടെ ഈ വിന്റർ സീസണിൽ നമുക്ക് കോളിട്ട് കത്തിക്കാനുള്ളൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അതാണിത്. നേരെ മുകളിലോട്ട് പോകും. പിന്നെ സോഫ സെറ്റ്, TV കാര്യങ്ങളൊക്കെയാണ്. ഓക്കെ, then നമ്മൾ പോകുന്നത് next directly to the kitchen ആണ്. ഇതാണ് കിച്ചൺ സെറ്റപ്പ്. കിച്ചണിൽ നിങ്ങൾ കാണാം, ഇതേ കബോർഡ്സ് കാര്യങ്ങൾ, സിങ്ക്, രണ്ട് ഓവൻസ് ഉണ്ട് അവിടെ, മൂന്ന് ഓവൻസ് ഉണ്ട്. അപ്പം നമ്മൾ ഒരുപാട് പേര് യൂസ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ നാല് പേരുണ്ട് ഞാൻ പറഞ്ഞേ. അതേപോലെ ഇത് ഇവിടുത്തത് ഗ്യാസ് സിസ്റ്റം അല്ല, ഇലക്ട്രിക് സിസ്റ്റമാണ്. ഇതിൽ തന്നെ ഓവൻ അടക്കമുള്ള ഒരു ഹോട്ട് പ്ലേറ്റ് ആണിത്. അതായത് ഇത് നാലും കുക്കിംഗ് റേഞ്ചസ് ആണ്. സോ ഇവിടെ എങ്ങനെയാണ് നമ്മൾ ഓൺ ചെയ്യുന്നത് സാധാരണ? ഇതിപ്പോൾ ഓൺ ചെയ്ത് ഇപ്പോൾ ഫുൾ ടോപ്പിലിട്ട് കഴിഞ്ഞാൽ കുറച്ച് നേരം കൊണ്ട് തന്നെ ഈ കോയിൽ നല്ല ഹീറ്റാവും. ഇപ്പോൾ തന്നെ സ്റ്റാർട്ടായി കഴിഞ്ഞു. സോ ഞാൻ ഓഫ് ചെയ്യണം, വെറുതെ കറണ്ട് ബില്ല് അധികം ആക്കണ്ടല്ലോ. സോ ഇത് ഓവനാണ്. ഓക്കെ, നമുക്ക് ഫുഡ് നമ്മൾ സ്വന്തം ഉണ്ടാക്കി കഴിക്കണം. നമ്മൾ ഡ്യൂട്ടിയിലാണെങ്കിൽ അവർ തരുന്നുണ്ട് എല്ലാ സമയം. അപ്പോൾ ഇവിടെ രണ്ട് ഫ്രിഡ്ജ് ഉണ്ട്. ഇതാണ് ഒരു ഫ്രിഡ്ജ്. ഓക്കെ, ഞങ്ങൾ ഫുഡൊക്കെ ഉണ്ടാക്കി ഇതിനകത്ത് വെക്കും, സ്റ്റോർ ചെയ്യും.
ഇത് ഇവരെ മീറ്റ് കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മുടെ സാധനങ്ങളൊക്കെ ഇതിനകത്ത് വെച്ച് സ്റ്റോർ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതൊരു ചെറിയ കബോർഡ്, നമ്മൾ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യും ടെമ്പററിലി. ഓക്കെ, അതിനുവേണ്ടി റൈസ് കാര്യങ്ങൾ മോസ്റ്റ്ലി. ഞാനിപ്പം നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഈ ദോശ, ചപ്പാത്തി, പുട്ട്, കടലയൊന്നും കിട്ടാത്തത് കാരണം ഡെയിലി മുസ്ലി അല്ലെങ്കിൽ ബ്രെഡ് ഓംലെറ്റ് ആ ഒരു സെറ്റപ്പിലേക്ക് മാറിയിട്ടുണ്ട്. ഇപ്പോൾ ഈ കബോർഡിൽ എന്താണെന്ന് വെച്ചാൽ പ്ലേറ്റ്സ് കാര്യങ്ങൾ അത് ഇതൊക്കെ വെച്ചിരിക്കുകയാണ്. ഇത് അതിൻ്റെ ചാവി അപ്പുറത്ത് ഇവിടെയുള്ള ഞാൻ എടുത്തിട്ടില്ല. ഓക്കെ, ഇപ്പോൾ ഇവിടെയുള്ള സിങ്ക് ഈ ഒരു സെറ്റപ്പാണ്. Then അതായത് ഇത് ഒന്ന് കൂൾ വാട്ടറും ഒന്ന് ഹോട്ട് വാട്ടറും. ഇതൊക്കെ നോർമലി എല്ലാ സ്ഥലത്തും ഉള്ള സെറ്റപ്പാണ്. ഓക്കെ, നമ്മുടെ ബാത്റൂം എന്ന് പറഞ്ഞാൽ രണ്ട് ബാത്റൂം ഉണ്ട്. ഇതാണ് ഒരു ബാത്റൂം. ഓക്കെ, വാഷ് ബേസ്, ഒരു bath tub. Okay, then this is like toilet and this one നമ്മുടെ വാഷിംഗ് മെഷീൻ, മുകളിലത്തത് ഡ്രയർ. അപ്പം ഇങ്ങനെയാണ് ഈ ഒരു ബാത്റൂമിൻ്റെ setup. Second one is small one. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു സ്മോൾ ടോയ്ലറ്റ് സെറ്റപ്പ് മാത്രം. ഇതേ നിങ്ങൾക്ക് കാണാം, ഈ ഒരു സെറ്റപ്പ് മാത്രമേ ഉള്ളൂ ഇവിടെ. ഓക്കെ, നമുക്ക് ബ്രഷ് ചെയ്യാം, then we can do the toilet, that's all. So നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അതായത് മുന്നിലത്തെ വഴി ഇതാണെന്ന്. ആ വഴിയാണിത് ഞാൻ നേരത്തെ കാണിച്ചു തന്നില്ലേ, റോഡാണിത്. ഓക്കെ, നമ്മൾ ഇതിൽ നിന്ന് ഇങ്ങോട്ട് നേരെ കയറി വരാം. പക്ഷേ ഞങ്ങളിവിടെ ഫ്രണ്ട് ബേ ഓൾവേസ് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ് ചെയ്യാറ് സാധാരണ. പിന്നെ ഇതാണ് ഫസ്റ്റ് താഴെയുള്ള മാസ്റ്റർ ബെഡ്റൂമാണിത്. ഓക്കെ, അത്യാവശ്യം വലുപ്പമൊക്കെയുള്ള ഒരു ബെഡ്റൂമാണ്. ഇതൊരു ചെയർ, TV കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഫ്രിഡ്ജ്, കുട്ടി ഫ്രിഡ്ജ്, ഇതൊക്കെയാണ്. സോ റൂം റെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ നാട്ടിലെ പോലെയല്ല, ഭയങ്കര റെൻ്റാണ്. മിനിമം $500 പെർ മന്താണ്. ഓക്കെ, ഞാനിപ്പോൾ മുകളിലത്തെ അപ്സ്റ്റെയറിലേക്ക് പോവാണ്. മുകളിൽ 4 റൂമുണ്ട് ടോട്ടൽ. ഓക്കെ, അതിൽ വലിയ കുഴപ്പമില്ലാത്ത വലിയ വലിപ്പമുള്ള ഒരു റൂമാണ് എൻ്റെ റൂം. സോ ഈ റൂമിൽ വേറെ എൻ്റെ ഒരു ഫ്രണ്ട് താമസിക്കുന്നുണ്ട്. ആ റൂമിൽ എൻ്റെ വേറെ ഒരു ഫ്രണ്ട് താമസിക്കും. രണ്ടും കനേഡിയൻസാണ്. പിന്നുള്ളത് ഈ 6th റൂമിൽ എൻ്റെ ഫ്രണ്ട് മറ്റേ പഞ്ചാബിലുള്ള ഞാൻ പറഞ്ഞ ആ പയ്യനാണ്. So this is my room. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു bed, it's like a king bed. So big ബെഡാണ്. ഒരു 2-3 പേർക്ക് കിടക്കാം. പിന്നെ അതാ ഒരു ചെറിയ ഫ്രിഡ്ജ്, പിന്നെ എൻ്റെ ലഗേജ് കാര്യങ്ങളൊക്കെ താഴത്തുണ്ട്. സോ my room guys. ഒരു ചെറിയ ഡ്രോവർ ഉണ്ട്. ഇതിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ എൻ്റെ ഡ്രസ്സുകളൊക്കെ ഇതിനകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. പിന്നെ എൻ്റെ ഫ്രിഡ്ജ് അതിനകത്ത് ജസ്റ്റ് ഞാൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് മാത്രം കയറ്റിയിട്ടുള്ളൂ. പിന്നെ ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഇത് ചെയ്തത്. പിന്നെ ഇത് നമ്മുടെ ഒരു റൂഫ് ടോപ്പാണ് ആക്ച്വലി. ഇതിനുള്ളിൽ സ്റ്റോറേജ് ഉണ്ട്, നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇവിടെ സത്യം പറഞ്ഞാൽ ഞാൻ ഫാനുകൾ, പരിപാടികൾ, AC-കളൊന്നുമില്ല. ഈ ഫാന് ഞാൻ ഓപ്പൺ ചെയ്യാത്തത് ഓൾറെഡി നല്ല തണുപ്പാണ്. അതിൽ കൂടുതൽ നമുക്കിനി ഒരു തണുപ്പ് കൂടിയും സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ഞാനത് ഓപ്പൺ ചെയ്യാണ്ട് വെച്ച്. പിന്നെ ഇതിലെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ഇവിടെ. സത്യം പറഞ്ഞാൽ എൻ്റെ ബാക്കിയുള്ള ഫ്രണ്ട്, ഇന്ന് ഞാൻ ലീവായിരുന്നു, ബാക്കിയുള്ള ഫ്രണ്ട്സൊക്കെ ഡ്യൂട്ടിക്ക് പോയിരിക്കുക. ഓക്കെ, എനിക്കിതൊരു ഏതോ ഒരു ഗോസ്റ്റ് പടത്തിൽ കണ്ടൊരു സെറ്റപ്പ് ഇവിടെ ഉണ്ട്. അപ്പം ആ സെറ്റപ്പ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ പിന്നെ നിങ്ങളെ വിളിച്ചത്. ആ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ലിവിങ് റൂമിൽ തന്നെ ദേ ഈ സെറ്റപ്പാണ്. ഓക്കെ, ഞാൻ ഒറ്റക്കായതുകൊണ്ട് തന്നെ എനിക്ക് പോകാൻ പേടിയുണ്ട്. എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടൊന്ന് താഴോട്ട് പോകാം. ഓക്കെ, സെറ്റപ്പ് എന്താണെന്ന് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇതൊരു വലിയ സെറ്റപ്പ് തന്നെ, ഒറ്റയ്ക്ക് പോകരുതെന്നാണ്. തൽക്കാലം ഇവിടെ ഒരു സാധനം ഉണ്ട്, നമുക്ക് ലോക്ക് ചെയ്തിട്ടേക്കാം. പഠിച്ചോനെ ഇത് വിട്ടു പോകില്ലായിരിക്കും. ഓക്കെ, ഞാൻ തൽക്കാലം ഇങ്ങനെ ഒരു സെറ്റപ്പിൽ ഇവിടെ വെച്ചിട്ട് പോവാണ്. ഇതാണ് ഗേസ് ആ സെറ്റപ്പ്. സത്യം പറഞ്ഞാൽ ഇവിടെ എന്തോ തലയോട്ടികളും ബോണുകളൊക്കെ കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടു. യെസ്, ഇതാണ് സെറ്റപ്പ്. പക്ഷേ ഇവരിവിടെയൊക്കെ അടച്ചിട്ടിരിക്കുകയാണ്. ഇതിനുള്ളിലേക്ക് ഇതിൻ്റെ ബയോ ഇലക്ട്രിക്കൽ ഇതേ അങ്ങോട്ടൊക്കെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആക്ച്വലി എനിക്ക് സത്യം പറഞ്ഞാൽ പേടിയാവുന്നത് കൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോകുന്നില്ല. ദാ ഇവിടെയൊക്കെ കുറേ സെറ്റപ്പുകളുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പേടിയുണ്ട്. ആരെങ്കിലും ഉള്ളപ്പോൾ വന്നിട്ട് നമുക്ക് വേറെ വ്ളോഗ് ചെയ്യാം. ഓക്കെ, ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ ഉള്ളൂ ഗെയ്സ്, അതുകൊണ്ട് ക്ഷമിക്കൂ. പിന്നെ ഞാൻ വിശദമായിട്ട് അതിൻ്റെ ഉള്ളിൽ കാണിച്ചിട്ട് അങ്ങോട്ടൊക്കെ പോയിട്ട് ആ ഒരു ഏരിയയിലേക്കൊക്കെ പോകാനുള്ള സെറ്റപ്പുകളുണ്ട്. വല്ല പ്രേതം ഉണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്കാവുന്ന പ്രേതത്തിന് അറിയാമല്ലോ, അപ്പോൾ എന്നെ പിടിക്കാൻ വേണ്ടി വരണ്ട എന്ന് വിചാരിച്ചിട്ട് തൽക്കാലം ഞാൻ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഗെയ്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല വീഡിയോകൾക്ക് ഇനിയും ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ എല്ലാ സഹായ സഹകരണങ്ങളും എനിക്ക് ആവശ്യമാണ്. മെയിനായിട്ട് ഇനി ഞാൻ ചെയ്യാൻ വിചാരിക്കുന്നത് നമ്മുടെ കാനഡ സ്ട്രീറ്റ്, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലം, അവിടെ കിട്ടുന്ന ഫുഡുകൾ, കാര്യങ്ങൾ. ഇവിടെ ആക്ച്വലി ഒരു സീ ഫുഡ് ഏരിയ ആണ്, ബീച്ചിനോട് അടുത്ത സ്ഥലമാണ്. നമ്മുടെ നാട്ടിലെ പോലെ തന്നെ റിവർ കാര്യങ്ങൾ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ട്രക്കിംഗ് അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പാണ് ഇവിടെ മൊത്തത്തിൽ. ഇവിടെ ഒരു നാഷണൽ പാർക്ക് എന്ന് തന്നെ പറയാം, ഫണ്ടി നാഷണൽ പാർക്ക് എന്നാണ് അതിന് പറയാം. സോ ഞാൻ അതാണ് മെയിനായിട്ട് ബ്ലോഗ് ചെയ്യാൻ വിചാരിക്കുന്നത്. സോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ വരുന്നത് വരെ ബൈ ബൈ.